ഇന്നൊരു ഹൽവയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൽവ കപ്പ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ കപ്പയാട്ടോ. വൃത്തിയാക്കി എടുത്ത ശേഷമാണ് അര കിലോ. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചാൽ അത് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ചേർത്ത് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ കപ്പയെല്ലാം നല്ലതുപോലെ തന്നെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഈ അരച്ചെടുത്തിട്ടുള്ള കപ്പ മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഞാനൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെള്ളം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ ഒരു അരക്കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതൊരു അരിപ്പയിലോ അതല്ലെങ്കിൽ തുണിയോ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റാർച്ച് മാത്രമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അരിപ്പയിൽ അരിച്ചെടുക്കുന്നതിനെക്കാട്ടിലൊന്നും കൂടെ നല്ലത് തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റാർച്ച് നന്നായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ആദ്യം അരിപ്പയിലൂടെ അരിച്ചെടുത്ത ശേഷം വീണ്ടും ഇത് തുണി ഉപയോഗിച്ചിട്ട് ഒന്നും കൂടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അരിച്ചെടുത്തിട്ടുള്ള ആ ചണ്ടി ഉണ്ടല്ലോ, അത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ലേശം കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേപോലെ അടിച്ചിട്ട് അതിൻ്റെ സ്റ്റാർച്ച് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് പ്രാവശ്യത്തോളം ഇതേപോലെ തന്നെ അരിച്ചെടുത്ത ശേഷം ആ ചണ്ടി വീണ്ടും മിക്സിയുടെ ജാറിലിട്ടിട്ട് വീണ്ടും അടിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ എൻ്റെ പാല് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ എടുത്തിട്ടുള്ള പാലുണ്ടല്ലോ, നമുക്ക് ഏകദേശം ഇത്രത്തോളം പാല് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ലേശം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അനക്കാതെ ഒരു നാലഞ്ച് മണിക്കൂർ വെക്കുക. അപ്പോൾ മുകൾ ഭാഗത്തുള്ള വെള്ളം നല്ല ക്ലിയറായി കിട്ടും കേട്ടോ. അതിൻ്റെ ആ കപ്പയുടെ സ്റ്റാർച്ച് ഫുള്ളായിട്ട് അടിയിൽ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മുകളിൽ നിൽക്കുന്ന ആ വെള്ളം ഫുള്ളായിട്ട് നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റാർച്ച് ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാവും. അത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കട്ട പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അത് ഫുള്ളായിട്ട് ഈ കപ്പയുടെ സ്റ്റാർച്ച് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും സ്റ്റാർച്ച് കിട്ടിയിട്ടുണ്ട് അര കിലോ കപ്പയിൽ നിന്നും. അത് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വേണം ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളം ഒരുമിച്ചങ്ങ് ചേർത്ത് കൊടുക്കേണ്ട, ആദ്യം ഒരു പകുതി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി വെച്ചിട്ടുള്ള ആ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഹൽവ തയ്യാറാക്കാനായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ കടായി എടുക്കുക, അതല്ലെങ്കിൽ അടിവശം കട്ടിയുള്ള പാത്രം വേണ്ടിയിട്ട് എടുക്കാൻ. അപ്പോൾ ഈ ഒരു കടായിലേക്ക് നമുക്ക് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കിലോ ശർക്കര അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഉരുക്കിയ ശേഷം അരിച്ചെടുത്തതാട്ടോ.
ഫ്ലെയിം ഓണാക്കി കൊടുത്ത ശേഷം ഏതാണ്ട് ഒരു രണ്ട് നൂൽ പരുവല്ലേ ആ ഒരു സ്റ്റേജ് ആവുന്നത് വരെ ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഹൽവക്ക് നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല ബ്ലാക്ക് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കറുത്ത ശർക്കര വേണം കേട്ടോ എടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഈ തയ്യാറാക്കുന്ന ഈ ഒരു ശർക്കര പാനി ഏതാണ്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ ഹൽവയ്ക്ക്. അപ്പോൾ ശർക്കര നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ കരിഞ്ഞു പോവാതെ ഫ്ലേവറും ടേസ്റ്റൊന്നും മാറാതെ വേണം കേട്ടോ കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് നൂൽ പരുവായ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് അങ്ങ് ബ്ലാക്ക് ആക്കി എടുക്കുന്നില്ല. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് നൂൽ പരുവായി കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് കണ്ടോ, ഇത് ഒരു രണ്ട് നൂൽ പരുവത്തിൻ്റെ സ്റ്റേജായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടിയിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ കളറും ടേസ്റ്റും ഫ്ലേവറൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ ഇത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, അരിപ്പൊടിയും അതുപോലെ തന്നെ കപ്പയുടെ സ്റ്റാർച്ചും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മാവാണ്. അതൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. നല്ല ചൂടായിട്ടുള്ള ശർക്കര പാനിയിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ചൂടാവുന്നതനുസരിച്ച് ഉരുകിക്കോളും. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മാവൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ഫ്ലെയിം ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചൂടാവുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ കട്ട പിടിച്ച പോലെ കിടക്കും കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഇതൊന്ന് കുറുക്കി വറ്റിച്ച് എടുക്കണം. അതിന് ശേഷമായിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കാൽ ഭാഗം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കിത് ഇളക്കിയെടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും ഇതിങ്ങനെ ഡ്രൈ ആയി ഇളക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ വീണ്ടും നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏതാണ്ട് ഞാനൊരു കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. എന്നാലൊരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അത് ഫുള്ളായിട്ട് തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുമില്ല. അപ്പോൾ കണ്ടോ, കുറേശ്ശെ ഇളക്കാനിങ്ങനെ ബുദ്ധിമുട്ടായി തുടങ്ങുന്ന സമയത്ത് ലേശം കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഏതാണ്ട് നന്നായിട്ട് കണ്ടോ, നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ എല്ലാം തന്നെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു പരുവാവുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഫ്ലേവറിന് വേണ്ടിയിട്ട് ലേശം ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ലേശം കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയിൽ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അതിൽ നിന്ന് നമുക്ക് ലേശം കൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ലാസ്റ്റ് ഞാൻ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിയുന്നൊരു സ്റ്റേജായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങി വരുന്ന ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കാഷ്നട്ടും കിസ്മിസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏതാണ്ട് കണ്ടോ, നന്നായിട്ട് ഇതിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ ഇറങ്ങി വരുന്ന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടനെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ അടിയിലായിട്ട് നന്നായിട്ട് നമ്മൾ ഓയിലൊന്ന് തടവി കൊടുക്കണം. അതുപോലെ തന്നെ അടിഭാഗത്തായിട്ട് കാഷ്നട്ടും കിസ്മിസും വെളുത്ത എള്ളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഹൽവ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മുകൾ ഭാഗമൊക്കെ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി നമുക്കൊരു എട്ട് പത്ത് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ മുകൾ ഭാഗം നന്നായിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കണം. ഞാനിതൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാട്ടോ ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ടു വരും കേട്ടോ. അപ്പം നമ്മുടെ കപ്പ വെച്ചിട്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്.